നമസ്കാരം. Russia യുക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് ഇന്ന് മൂന്ന് വർഷം പൂർത്തിയായി. യുദ്ധത്തിൽ തങ്ങൾ വിജയിച്ചു എന്ന രീതിയിൽ ആഘോഷങ്ങൾ നടത്തണമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രസിഡന്റ് vladimirputin റഷ്യയിലെ ജനങ്ങളോട് ആഹ്വാനവും നടത്തിയിരുന്നു. യുദ്ധത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനമായിട്ടില്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ പോലും പുടിൻ ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വസിക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴും റഷ്യയിലെ ജനങ്ങൾ ഈ യുദ്ധം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ്. എന്നാൽ റഷ്യയിലെ ജനങ്ങൾ ഇത് എത്രത്തോളം സ്വീകരിച്ചു എന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് യുദ്ധത്തിലെ നായകനായി വാഴ്ത്തപ്പെടേണ്ട പുടിനെ വലിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ഈ എട്ടിൻ്റെ പണി അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, അമേരിക്കയുടെ മുൻ പ്രസിഡന്റായ ബിൽ ക്ലിൻ്റനാണ്. ഏതാണ്ട് ഇരുപത്തിനാല് വർഷം മുമ്പ് നടന്ന ഒരു ദുരന്തത്തിൽ ഏതാണ്ട് നൂറ്റി പതിനെട്ടോളം റഷ്യക്കാരെ പുടിൻ കൊലയ്ക്ക് കൊടുത്തു എന്നാണ് ഇപ്പോൾ ബിൽ ക്ലിൻ്റൺ ആരോപിക്കുന്നത്. രണ്ടായിരം ആണ്ടിൽ ഓഗസ്റ്റ് മാസത്തിലാണ് Russia യുടെ അഭിമാന അന്തർവാഹിനിയായിരുന്ന കുർസ്ക് കടലിൽ മുങ്ങി അപകടത്തിൽപ്പെടുന്നത്. നൂറ്റി പതിനെട്ടോളം നാവികരാണ് ഈ അന്തർവാഹിനിയിൽ ഉണ്ടായിരുന്നത്. അന്തർവാഹിനി അപകടത്തിൽപ്പെട്ടു എന്ന വിവരം കടലിനടിയിലുണ്ടായിരുന്ന മറ്റ് പല അന്തർവാഹിനികൾക്കും മനസ്സിലാവുകയും അമേരിക്കയുടെ നാവിക സേന ഇക്കാര്യം വളരെ കൃത്യമായി തന്നെ അമേരിക്കയിലെ അവരുടെ ആസ്ഥാനത്ത് അറിയിക്കുകയും ചെയ്തു. ഏതായാലും Russia അമേരിക്ക തമ്മിൽ വലിയ ശത്രുതയൊന്നുമില്ലായിരുന്നൊരു പുതിയ കാലഘട്ടത്തിൽ ഈ നൂറ്റി പതിനെട്ടോളം വരുന്ന നാവികർ ഇതിലുണ്ടെന്നും ഇവരെ രക്ഷിക്കേണ്ടത് തങ്ങളുടെ കൂടി കടമയാണെന്നും കരുതി അമേരിക്ക മുൻകൈയെടുത്ത് രക്ഷാപ്രവർത്തനത്തിന് തുടക്കം കുറിക്കാൻ ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഈ എല്ലാ ശ്രമങ്ങളും റഷ്യൻ സർക്കാർ അട്ടിമറിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് ചില കാരണങ്ങളുമുണ്ടായിരുന്നു. രണ്ട് ആണവ റിയാക്ടറുകൾ ഈ അന്തർവാഹിനിക്കുള്ളിലുണ്ടായിരുന്നു. ഇവ പൊട്ടിത്തെറിച്ചിരുന്നെങ്കിൽ വലിയൊരു ദുരന്തം തന്നെ ഉണ്ടാകുമായിരുന്നു. ഏതായാലും തങ്ങളുടെ ആണവായുധ രഹസ്യം മറ്റാരും അറിയാൻ പാടില്ല എന്ന് പ്രസിഡന്റ് പുടിനും മറ്റുള്ള അദ്ദേഹത്തിൻ്റെ അനുയായികളും തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സഹായം ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്ത രാജ്യങ്ങളോട് പോലും നിഷേധാത്മകമായ നിലപാടാണ് അന്ന് സ്വീകരിച്ചത് എന്നാണ് ഇപ്പോൾ ക്ലിൻ്റൺ വെളിപ്പെടുത്തുന്നത്. ഒടുവിൽ നിവർത്തികെട്ട് ക്ലിൻ്റൺ തന്നെ നേരിട്ട് പുടിനെ ഫോൺ ചെയ്ത് ഞങ്ങൾ നിങ്ങളുടെ ഈ നാവികരെ രക്ഷിക്കാം എന്ന് ഉറപ്പ് കൊടുത്തു. എന്നിട്ടും പുടിൻ അതിനോടും ഒരു അനുകൂല നിലപാട് അല്ല സ്വീകരിച്ചിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒടുവിൽ ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് ഇവർ ഇതിന് അനുമതി നൽകിയത്. നോർവേയിലെയും ബ്രിട്ടനിലെയും ഒക്കെ തന്നെ രക്ഷാപ്രവർത്തകർ രംഗത്തെത്തി ഈ അന്തർവാഹിനിക്കുള്ളിലെ നാവികരെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. അപ്പോഴും റഷ്യൻ സർക്കാർ ചെയ്തിരുന്നത് ഇതിനെ സഹായിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തികളായിരുന്നു എന്നാണ് ഇപ്പോൾ ക്ലിൻ്റൺ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ അന്തർവാഹിനി അഥവാ മുങ്ങിക്കപ്പൽ മുങ്ങിയ ഭാഗത്തിനെക്കുറിച്ചുള്ള മാപ്പും മറ്റ് സാങ്കേതിക കാര്യങ്ങളുമൊക്കെ തന്നെ ആ, Russia വളരെ വൈകിയാണ് കൊടുത്തത്. ഇവർ നൽകിയ രേഖകളിലൊന്നും തന്നെ വളരെ കൃത്യതയില്ലായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ബിൽ ക്ലിന്റൺ പറയുന്നത് പുടിനും അദ്ദേഹത്തിൻ്റെ അനുയായികളും ആഗ്രഹിച്ചത് നൂറ്റി പതിനെട്ട് നാവികർ മരിച്ചാലും വേണ്ടില്ല, തങ്ങളുടെ അണുവായുധ രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ലോകത്താരും പുറത്തറിയരുത് എന്ന് തന്നെയായിരുന്നു. ഇതിലെന്തൊക്കെയോ ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ Russia അനുമതി നൽകി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെല്ലാം എത്തി അന്തർവാഹിനിക്കുള്ളിൽ പരിശോധന നടത്തുമ്പോൾ കാണുന്ന കാഴ്ച ഈ നൂറ്റി പതിനെട്ട് നാവികരും മരിച്ചതായിട്ടാണ്. വളരെ കൃത്യസമയത്ത് തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സഹായിക്കാൻ എത്തിയിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് ക്ലിന്റൺ പറയുന്നത്. പക്ഷേ അവിടെ Russia പ്രാധാന്യം കൊടുത്തത് അവരുടെ സൈനിക രഹസ്യങ്ങൾക്കാണ്, അവരുടെ രഹസ്യ ആണവ പദ്ധതികൾക്കാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു രാജ്യത്തെയും ഈ അന്തർവാഹിനിയുടെ പരിസരത്തെങ്ങും അവർ അടുപ്പിക്കാൻ തയ്യാറാകാതിരുന്നത്. ര- രണ്ടായിരം ആണ്ട് ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ പുടിൻ പ്രസിഡന്റായി മാസങ്ങൾ മാത്രമേ പിന്നിട്ടിരുന്നുള്ളൂ. ഈ ഒരു സമയത്ത് തൻ്റെ ഇമേജ് കൂടി കാത്തുസൂക്ഷിക്കാൻ വേണ്ടി ആയിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ അന്ന് പുടിൻ ഇത്തരത്തിലുള്ള ഒരു കർശന നിലപാട് സ്വീകരിച്ചത്. രണ്ടായിരം ആണ്ടിൽ ഈ അന്തർവാഹിനി ദുരന്തത്തെ തുടർന്ന് ഇതിലെ നാവികരുടെ കുടുംബാംഗങ്ങൾ അന്ന് ശക്തമായതുപോലെ തന്നെയാണ് പ്രതിഷേധിച്ചിരുന്നത്. അതിൽ കൊല്ലപ്പെട്ട ഒരു നാവികൻ്റെ അമ്മ പരസ്യമായി അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ പൊട്ടിത്തെറിച്ചത് അന്ന് ആഗോള തലത്തിൽ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം റഷ്യൻ സർക്കാർ അവരുടെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തുകയായിരുന്നു. Russia അമേരിക്ക ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ഒരിക്കലും പുടിൻ ശ്രമം നടത്തിയിരുന്നില്ല എന്നൊക്കെയാണ് ബിൽ ക്ലിന്റൺ ഇപ്പോൾ ആരോപിക്കുന്നത്.